ഹായ് ഫ്രണ്ട്സ്, ഈ കാണുന്നത് എന്റെ വീടാണ്. ഈ എന്റെ വീട് സ്ഥിതി ചെയ്യുന്നത് പിണറായി ചേരിക്കൽ എന്ന സ്ഥലത്താണ്. ഈ കാണുന്നത് പുഴ, അഞ്ചരക്കണ്ടി പുഴ. ഇത് കാട്, ഇപ്പോൾ കാട് പിടിച്ചിട്ടുണ്ട് ഈ കേക്ക് ഭാഗത്ത്. ആദ്യം വിശാലമായ സ്ഥലമായിരുന്നു, കാടില്ല, ഇപ്പോഴാണ് കാട് പിടിച്ചത്. ഈ കാണുന്നത് എന്റെ വീട്ടിന്റെ ബേക്ക് ഭാഗമാണ്. ഇത് എന്റെ കേക്ക് ഭാഗത്തുള്ള വാഴയാണ്. ഇപ്പോൾ വാഴ കൊലച്ചു. ഇത് കേക്ക് ഭാഗത്തുള്ള തോടാണ്. ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും ബായ്.